കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി ഓഫീസ് മട്ടന്നൂരിൽ തുറന്നു. കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി നമ്മൾ വിപുലമായി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളത് ആരംഭിക്കണം. ഇന്ന് മുതലല്ല, ഹജ്ജ് കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടെ ഒരുക്കങ്ങൾ എയർപോർട്ടിൽ അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഒരുങ്ങണം. എല്ലാ കാര്യങ്ങളും ശരിയാക്കണം. ഇതിപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നതുകൊണ്ട് കുറച്ചുകൂടി വോളണ്ടിയർമാരൊക്കെ കൂടുതൽ വേണ്ടവരും. കഴിഞ്ഞ തവണ വോളണ്ടിയർമാരുടെ സേവനം അതെടുത്ത് പറയേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, വനിതാ വോളണ്ടിയർമാർ, ഈ തീർത്ഥാടകർ വരുമ്പോൾ അവരെ ശുശ്രൂഷിക്കാനും നോക്കാനും എല്ലാം വളരെ എടുത്തു പറയേണ്ടുന്ന പ്രവർത്തനമാണ് വനിതാ വോളണ്ടിയർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പുരുഷ വോളണ്ടിയർമാരും ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കൂടുതൽ പ്രസംഗിക്കേണ്ട സമയമല്ല. നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പരിശ്രമിച്ചുകൊണ്ട്, ഇപ്പം റഹീം സാറൊക്കെ ഇടയ്ക്ക് നമ്മളെ അന്വേഷിക്കാൻ വരും.
മട്ടന്നൂർ കണ്ണൂർ റോഡിലെ റാറാവീസ് ബിൽഡിംഗിലാണ് സംഘാടക സമിതി ഓഫീസ് ഒരുക്കിയത്. പി ടി എ റഹീം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് റാഫി റിപ്പോർട്ട് അവതരണം നടത്തി. ഹജ്ജ് കമ്മിറ്റി അംഗം പി ടി അക്ബർ, നഗരസഭാ chairman N Shajid, Keezhalur panchayat vice president Anilkumar, Amina Maliyekkal, Aslam Thangal Al Mashhoor, Suresh Mavila, Ansari Thillankeri, Thajudheen Mattannur, Abdullakutty Bafaqi, V K Girijan, advocate A J Joseph, Jason Jeerakassery, O V Jafar, Nisar Athirakam, C K Zubair Haji, M C K Abdul Gafoor തുടങ്ങിയവർ സംബന്ധിച്ചു. ജൂൺ 1-ന് പുലർച്ചെയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഹജ്ജ് തീർത്ഥാടകരുമായി ആദ്യ വിമാനം പുറപ്പെടുന്നത്. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.